അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ കാപ്പി കർഷകർക്കായി സെമിനാർ സംഘടിപ്പിച്ചു. അയ്യപ്പൻകോവിൽ പഞ്ചായത്തും വാഴവര കോഫി ബോർഡും സംയുക്തമായാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
ഹൈറേഞ്ചിൽ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന കാപ്പി കൃഷി കാപ്പിക്കുരുവിന്റെ വിലത്തകർച്ച മൂലം പിന്തള്ളപ്പെട്ടിരുന്നു. അധികം പരിചരണമോ ചിലവോ ഇല്ലാത്ത കൃഷിയായിട്ടും വരുമാനമില്ലാതായതാണ് പിന്തള്ളപ്പെട്ടത്. നിലവിൽ കാപ്പിക്കുരു വില ഉയർന്നപ്പോൾ കാപ്പി കൃഷി നാമമാത്രമായി. കാപ്പി കൃഷിയെ ഉയർത്തിക്കൊണ്ടുവരാനാണ് നൂതന കൃഷിരീതിയുമായി കോഫി ബോർഡ് ശ്രമം ആരംഭിച്ചിരിക്കുന്നത്. എങ്ങനെ മികച്ച വിളവുണ്ടാക്കാം, ഏതൊക്കെ വഴിയിൽ സബ്സിഡി ലഭിക്കും, ഏറ്റവും പുതിയ ഇനം കാപ്പിത്തൈകൾ പരിചയപ്പെടുത്തൽ തുടങ്ങി വിവിധ വിഷയങ്ങളാണ് പ്രതിപാദിക്കപ്പെട്ടത്. തിരഞ്ഞെടുക്കപ്പെട്ട കർഷകർക്കായാണ് സെമിനാർ സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സെമിനാർ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ പോലുള്ള മലയാളികൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴേ ഒരു ഗ്ലാസ് കോഫി കുടിക്കുന്നവരാണ്. കടുകാപ്പി കുടിച്ചാലേ പറ്റുള്ളൂ. അത് വെളിയിൽ നിന്ന് വരുന്ന വരവ് പൊടിയാണെങ്കിലും മേടിച്ച് നമ്മൾ കുടിക്കും. പക്ഷെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ പണ്ടൊക്കെ തൊണ്ട് പോലും കളയില്ല. മഴക്കാലമായാൽ തൊണ്ട് പോലും വറുത്ത് പൊടിച്ച് കോഫി കുടിക്കുന്നവരായിരുന്നു നമ്മൾ. അപ്പൊ അതിനൊക്കെ മാറ്റം വന്നു. കടകളിൽ നിന്ന് വാങ്ങി നമ്മൾ കുടിക്കുന്നവരായിട്ട് മാറി. വീടുകളിൽ ഇരുന്ന് വറുത്ത് പൊടിക്കുന്ന ഒരു ശീലം ഇല്ല. അതെല്ലാം നമ്മൾക്കിടയിൽ നിന്ന് അന്യം നിന്ന് പോയി. പക്ഷെ നമ്മൾ ഇന്നിപ്പം ഈ കോഫി ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ ഈ ക്ലാസ് എടുക്കുന്നതിനോട് വന്നപ്പോൾ നമ്മുടെ പഞ്ചായത്തിലുള്ള വിവിധ മേഖലയിൽ നിന്നും വിവിധ വാർഡുകളിൽ നിന്നും ഏലം കൃഷി ചെയ്യുന്ന വാ എസ്റ്റേറ്റ് മേഖല ഒഴിച്ച് ബാക്കിയുള്ള വാർഡുകളിൽ നിന്നൊക്കെ ജനങ്ങൾ വരികയും ഈ കാപ്പി കൃഷി ചെയ്യുന്നത് നൂതന രീതിയിൽ കൂടി അത് കൃഷി ചെയ്യുന്നതിനും അതിൽ നിന്നും വരുമാനം കണ്ടെത്തും. ഇപ്പൊ അതിന് വിലയുണ്ട്. അപ്പൊ അത് എങ്ങനെയാണ് എന്ന് ഒരുപാട് പേര് വരുമെന്നാണ് ശരിക്കും പറയുന്നത്.
Coffee board senior liaison officer R Shubha അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ, പഞ്ചായത്ത് അംഗങ്ങളായ B Binu, Jomon Vettikala, assistant extension officer A V Prashanth, P D O certification manager Jins Jose എന്നിവർ സംസാരിച്ചു. R Shubha, Jins Jose, Prashanth A V, doctor Seena Mohan എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് നയിച്ചു. Idukki vision news, Ayyappancoil.